പുള്ളി എന്നെ ഒരിക്കൽ വിളിച്ചിട്ട് ഫിസിക്കലായിട്ട് ഇറ്റൽ ചെയ്തു, എന്നെ അടിക്കുകയും ചെയ്തു. അത്ര നല്ല ടേംസിലല്ല ഇപ്പോൾ. ഒന്നുമില്ല, ഞാൻ പുള്ളി ഒരു ബ്രദർലി ഫിഗറായിരുന്നു. പുള്ളിയായിട്ട് ഒരുപാട് ഒരു സമയം നല്ല ബന്ധമായിരുന്നു. അത് കഴിഞ്ഞ് ചില തെറ്റിദ്ധാരണകൾ വന്നു. ഇപ്പം അത്ര വലിയ അടുപ്പമില്ല.
വിളിക്കാറില്ല.
പുള്ളി എന്നെ ഒരിക്കൽ വിളിച്ചിട്ട് ഫിസിക്കലായിട്ട് ഇറ്റൽ ചെയ്തു, എന്നെ അടിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ബന്ധം വെച്ചാണ്. പക്ഷെ എന്താ അറിയില്ല, ഒരുപാട് പേര് പാരമൊക്കെ ഉണ്ട്. പുള്ളി അറിയാവുന്ന ആൾക്കാർ എന്നെക്കുറിച്ച് കുറേ നെഗറ്റീവ് പറയുന്നുണ്ടാവും. അങ്ങനെ ഒരുപാട് തെറ്റിദ്ധാരണകൾ വന്നു. എന്നാലും ബർത്ത്ഡേക്ക് വിളിക്കാൻ ശ്രമിച്ചു, പക്ഷെ കിട്ടിയില്ല. എനിക്ക് പുള്ളി ദേഷ്യമൊന്നുമില്ല, പക്ഷേ അത്ര നല്ല ടേംസിലല്ല ഇപ്പോൾ. ഒന്നുമില്ല, ഞാൻ പുള്ളി എന്തൊക്കെയോ മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നിരിക്കുകയാണ്. അതായത് പുള്ളി പറയുന്ന പുള്ളിയുടെ പേഴ്സണൽ മാറ്ററാണ്, അത് പറയണോ പറയണ്ട, പുള്ളി ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, പേഴ്സണൽ കാര്യമാണ്, തെറ്റിദ്ധാരണകളാണ്. ഇപ്പോൾ എനിക്കറിയില്ല, ഒന്നിട്ടാണ് ഇങ്ങനെ മേക്കപ്പ് ബ്രേക്കപ്പായി. എനിക്ക് പുള്ളിയുടെ ദേഷ്യമൊന്നുമില്ല. പക്ഷെ പുള്ളി ഒരു പ്രത്യേക ഒരു ഭയങ്കര ഇമോഷണൽ ആളാണ്. ഓരോ സമയത്ത് ഓരോ മൂഡാണ്. സ്നേഹം വന്നാൽ ഭയങ്കര സ്നേഹം, ദേഷ്യം വന്നാൽ ഭയങ്കര ദേഷ്യം, വൈരാഗ്യം വന്നാൽ ഭയങ്കര വൈരാഗ്യം, അങ്ങനെ മനുഷ്യനാണ്. അപ്പോൾ അത് എങ്ങനെ ഒരു സാഹചര്യത്തിൽ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ആളാണ്, ഒരുപാട് എടുത്തു ചാട്ടം എടുക്കുന്ന ആളാണ്.
ബാലയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു.
എത്ര തവണ പോയിട്ടുണ്ട്. പണ്ട് ഇതെല്ലാം വന്നല്ലോ, ചെയ്ത്താൻ്റെ അടുത്ത് തോക്കും കൊണ്ടുള്ള പോയി ഇഷ്യൂ ഉണ്ടായല്ലോ, എന്നാലും ഞാൻ ഉണ്ടായിരുന്നു. പക്ഷേ എന്താ അറിയില്ല, പുള്ളിയെ നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാവുന്ന പേഴ്സണാലിറ്റി അല്ല. എപ്പോഴും ഓരോ ഒരു സാഹചര്യത്തിൽ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. വളരെ ഇമോഷണൽ ആയിട്ട് ആളാണ്, ബേസിക്കലി പാവമാണ്. പക്ഷേ പുള്ളിയുടെ ഒപ്പം പോകാൻ അത്ര എളുപ്പമല്ല. പെട്ടെന്ന് ദേഷ്യപ്പെടും, ഭയങ്കര ഇമോഷണലാണ്.
ബർത്ത്ഡേക്ക് പോകാൻ നോക്കിയില്ല. അപ്പൊ ബർത്ത്ഡേക്ക് പോകാൻ നോക്കിയില്ലേ?
വീട്ടിലേക്ക് വിളിക്കാൻ നോക്കി, പക്ഷേ കിട്ടിയില്ല, അവരെടുത്തില്ല, പുള്ളി എടുത്തില്ല.
വീട്ടിൽ പോയായിരുന്നല്ലോ.
വീട്ടിൽ പോയാലല്ല അന്നത്തെ ഇഷ്യൂ പോലെ പണ്ട് ലാസ്റ്റ് ആണ് വീട്ടിൽ പോയപ്പോൾ അവർ അടിക്കുക ചെയ്തില്ലേ. പിന്നെ അവർ ഇല്ലാത്ത കേസുണ്ടാക്കും, ട്രസ് പാസിംഗ് പറഞ്ഞാൽ. അവൻ്റെ വീട്ടിൽ പോകാറില്ല.
എന്തിനായിരുന്നു അടിച്ചത്?
എന്നെ പുള്ളി എന്തൊക്കെയോ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. പുള്ളി അന്ന് വിളിച്ചിട്ട് ആദ്യം മര്യാദ സംസാരിച്ചു, കുറച്ച് കഴിഞ്ഞിട്ട് കിച്ചണിലേക്ക് വിളിച്ചിട്ട് രണ്ടിടി വന്നു.
എന്തിനാന്ന് ചോദിച്ചില്ലേ?
എന്തൊക്കെയോ ഇപ്പോൾ അയാളുടെ പുള്ളിയുടെ പേഴ്സണൽ മാറ്ററാണ്, അത് പറയണ്ട. എനിക്കാണെങ്കിൽ കേസ് കൊടുക്കാൻ വേണു. പിന്നെ അയാളുടെ ബന്ധം വെച്ച് അവൻ സ്നേഹത്തിൻ്റെ പേരിൽ ഞാൻ കേസ് കൊടുത്തില്ല. കേസ് കൊടുത്തു കഴിഞ്ഞാൽ ബാലയ്ക്ക് നല്ല പണി കിട്ടിയാണ്.
മോഹൻലാലിനോട് പോയില്ല.
മോഹൻലാൽ വിളിച്ചിട്ടുണ്ട്. മോഹൻലാൽ ആദ്യകാലത്ത് ആറാട്ടെന്ന് പറഞ്ഞ് വൈറലായപ്പോൾ മോഹൻലാലിൻ്റെ മാനേജറെ വിളിച്ചതാണ്. അത് എൻ്റെ മോഹൻലാലിനെ കുറിച്ച് അയാളെ നെഗറ്റീവ് പറഞ്ഞപ്പോൾ ഇപ്പോൾ വീണ്ടും വിളിച്ചിട്ടുണ്ട്. നാളെ എൻ്റെ കൂട്ടുകാരൻ നേരിട്ട് കണ്ട് വിളിച്ചപ്പോൾ പുള്ളി ചോദിച്ചു, ആ ആറാട്ടൻ്റെ അപ്പുറം ആറാട്ടണ്ണൻ ആറാടിക്കാന്ന് പറഞ്ഞപ്പോൾ പുള്ളി വളരെ ഹാപ്പി ആയെന്ന് പറയണം. പുള്ളിക്ക് തന്നെ അറിയാം, സിനിമാ ഫീൽഡിൽ ഒരുപാട് പേരായിട്ട് കോൺടാക്റ്റ് ഉണ്ട്.
ഇന്നലെ ഞാൻ നേര് കണ്ടു ലാലേട്ടൻ്റെ നല്ല നല്ല പടമാണ്. മോഹൻലാലിൻ്റെ തിരിച്ചു വരവാണ്. ഇന്നിറങ്ങിയ ഷാറുഖ് ഖാൻ്റെ പടമാണെങ്കിലും സലാറാണെങ്കിലും ആവറേജേ ഉള്ളൂ. ക്രിസ്മസും ഓണം, ക്രിസ്മസും ന്യൂ ഇയറെല്ലാം ലാലേട്ടൻ കൊണ്ടുപോയിരിക്കുകയാണ്. ഇനി മലൈക്കോട്ടൈ വാലിബൻ പ്രതീക്ഷയുണ്ട്. ഇനി അടുത്ത വർഷം മമ്മൂട്ടി മോഹൻലാൽ ഭയങ്കര ക്ലാഷ് ആയിരിക്കും. ഒരുപാട് നാളെ ഫിലിംസ് വരുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള ആക്ടേഴ്സ് വരാണ്. മലയാളം സിനിമ ഒരു വസന്തകാലത്തിലേക്ക് കയറാൻ പോവാണ്.
ബാലനെ കാണാൻ ശ്രമിച്ചോ പിന്നെ?
ബാല ഞാൻ ഫോൺ വിളിക്കാറുണ്ട്, പക്ഷേ പുള്ളി എടുക്കാറില്ല. വീട്ടിൽ പോകാൻ അത്ര സേഫല്ല. ഇത് ഒരുപാട് മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ടുണ്ട് പുള്ളി, ഒരുപാട് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഫോണിൽ വിളിച്ചാൽ പുള്ളി എടുക്കാറില്ല. നേരിട്ട് വീട്ടിൽ പോയാൽ കഴിഞ്ഞ പോലെ എക്സ്പീരിയൻസ് ആണ് പേടിയുണ്ട്. എല്ലാ അടി അങ്ങനത്തെ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അന്ന് തന്നെ രണ്ടുപേരും മുമ്പിൽ കയറി ഇരുന്നുകൊണ്ട്, പുള്ളിയുടെ രണ്ടാൾക്കാർ മുമ്പിൽ കയറി ഇരുന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ പുള്ളി ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യുന്നതാണ്. ചിലപ്പോൾ വയലൻ്റ് ആവും, അതാ പ്രശ്നം വരുന്നത്. ബാലയായിട്ട് കഴിഞ്ഞ വർഷമാണ് വീട്ടിൽ പോയി പരിചയപ്പെട്ടത്. നല്ല ബന്ധമായിരുന്നു. ചെയ്താൻ്റെ ഓഡിയോ ലീക്ക് അങ്ങനെ സംഭവം നടന്നതാണ്. പക്ഷേ ഒരുപാട് മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പുള്ളി ചെയ്താൻ്റെ വീട്ടിൽ പോയി പ്രശ്നം ഉണ്ടാക്കി. പിന്നെ ഞാൻ പുള്ളിയോടുള്ള സ്നേഹത്തിൻ്റെ പേരിലാണ് തോക്കിൻ്റെ കാര്യം പറയാതിരുന്നത്. തോക്കിൻ്റെ കാര്യം പറയാതെ നിന്ന് അതിൻ്റെ പേരിൽ നിലപാടില്ലാത്ത ആളെ ഞാൻ മാറി. എന്തായാലും എനിക്ക് പുള്ളിയോട് ദേഷ്യമൊന്നുമില്ല.